വീഡിയോ കോളുകളിൽ നഗ്നത പ്രദർശിപ്പിച്ചാൽ തനിയെ പോസാകും. വിപ്ലവകരമായ ഫീച്ചറുമായി Apple. ഒരുപാട് നാളുകളായി സൈബർ ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന വിഷയമാണ് ഓൺലൈൻ സുരക്ഷയും സ്വകാര്യതയും. ഇതിന് പുതിയൊരു മാനം നൽകിക്കൊണ്ട് വീഡിയോ കോളുകൾക്കിടയിലുള്ള നഗ്നതാ പ്രദർശനം തടയാൻ വിപ്ലവകരമായ ഒരു ഫീച്ചറുമായി ആഗോള ടെക് ഭീമനായ Apple രംഗത്തെത്തിയിരിക്കുന്നു. I O S twenty six അപ്ഡേറ്റിലൂടെ ലഭ്യമാകുന്ന ഈ ഫീച്ചർ ഉപഭോക്താക്കളുടെ സ്വകാര്യതയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സുരക്ഷാ കവചമാണിത്. ഇത് വീഡിയോ കോളിനിടെയുള്ള ലൈംഗിക ചുവയുള്ളതോ നഗ്നമായതോ ആയ ദൃശ്യങ്ങൾ സ്വയം താൽക്കാലികമായി നിർത്തുകയോ അവ്യക്തമാക്കുകയോ ചെയ്യും. ഈ പുതിയ ഫീച്ചറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അതിന്റെ ഓൺ ഡിവൈസ് പ്രവർത്തനമാണ്. അതായത് ഉപഭോക്താവിന്റെ ഉപകരണത്തിൽ വെച്ച് തന്നെയാണ് എ ഐ വിശകലനം നടത്തുന്നത്. ചിത്രങ്ങളോ വീഡിയോകളോ Apple ഇന്റെ സെർവറുകളിലേക്ക് അയക്കുകയോ അവിടെ ശേഖരിക്കുകയോ ചെയ്യുന്നില്ല. ഇത് ഉപഭോക്താവിന്റെ സ്വകാര്യത സംരക്ഷിക്കുന്നതിൽ Apple ഇനുള്ള പ്രതിബദ്ധത തെളിവാക്കുന്നതാണ്. സാധാരണയായി ഉള്ളടക്കം വിശകലനം ചെയ്യുന്നതിന് ഡാറ്റ ക്ലൗഡ് സെർവറിലേക്ക് അയക്കുന്നത് പതിവാണ്. എന്നാൽ ഇവിടെ അത് ഉപകരണത്തിൽ തന്നെ സംഭവിക്കുന്നതിനാൽ വ്യക്തിഗത വിവരങ്ങൾ സുരക്ഷിതമായിരിക്കും. ഇനി ഈ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. ഒരു FaceTime വീഡിയോ കോളിനിടെ എ ഐ മോഡലുകൾ നഗ്നതയോ അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള ഉള്ളടക്കമോ തിരിച്ചറിഞ്ഞാൽ കോൾ സ്വമേധയാ പോസ് ആവുകയും ഓഡിയോയും വീഡിയോയും നിലയ്ക്കുകയും ചെയ്യും. നിങ്ങൾ സംവേദനാത്മകമായി എന്തോ കാണിക്കുന്നത് കൊണ്ട് ഓഡിയോയും വീഡിയോയും താൽക്കാലികമായി നിർത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്നുവെങ്കിൽ കോൾ അവസാനിപ്പിക്കുകയാണ് എന്ന ഒരു മുന്നറിയിപ്പ് സന്ദേശവും സ്ക്രീനിൽ തെളിയും. കോൾ തുടരണോ അതോ അവസാനിപ്പിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള അവസരം ഉപഭോക്താവിന് ലഭിക്കും. ഈ ഫീച്ചർ ഫേസ് ടൈമിൽ മാത്രമല്ല, ഫേസ് ആപ്പിലെ ഷെയർഡ് ആൽബംസിലും സമാനമായ രീതിയിൽ പ്രവർത്തിച്ച് അനുചിതമായ ചിത്രങ്ങൾ സ്വമേധയാ ബ്ലർ ചെയ്യാൻ സഹായിക്കുന്നുവെന്നും Apple സൂചിപ്പിക്കുന്നു. ഈ ഫീച്ചറിന്റെ പ്രാഥമിക ലക്ഷ്യം കുട്ടികളെയും യുവജനങ്ങളെയും ഓൺലൈൻ ചൂഷണങ്ങളിൽ നിന്നും അനുചിതമായ ഉള്ളടക്കത്തിൽ നിന്നും സംരക്ഷിക്കുക എന്നതാണ്. ഇന്റർനെറ്റിന്റെ വ്യാപനത്തോടെ കുട്ടികൾ പലപ്പോഴും ഓൺലൈൻ ഭീഷണികൾക്കും ചൂഷണങ്ങൾക്കും ഇരയാകുന്നുണ്ട്. ലൈംഗിക ചുവയുള്ള ചിത്രങ്ങളോ വീഡിയോകളോ കുട്ടികളിലേക്ക് എത്തുന്നത് തടയാൻ ഈ ഫീച്ചർ ഒരു പരിധിവരെ സഹായിക്കും. National Centre for Missing and Exploited Children പോലുള്ള ബാലാവകാശ സംഘടനകളുമായി സഹകരിച്ചാണ് Apple ഈ ഫീച്ചർ വികസിപ്പിച്ചത്. കുട്ടികളുടെ അക്കൗണ്ടുകൾക്ക് പുറമെ മുതിർന്നവർക്കും ഈ ഫീച്ചർ ഉപയോഗിക്കാൻ സാധിക്കും. സെൻസിറ്റീവ് കോണ്ടന്റ് വാർണിംഗ് എന്ന ഓപ്ഷൻ FaceTime ക്രമീകരണങ്ങളിൽ ലഭ്യമാകും. ഇത് ഉപയോക്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കും. ഇത് സമ്മതമില്ലാതെ നഗ്ന ചിത്രങ്ങളോ വീഡിയോകളോ പ്രചരിപ്പിക്കുന്നത് തടയാനും ഏറെ സഹായകമാണ്. സൈബർ ഇടങ്ങളിൽ പലപ്പോഴും ഇത്തരം ചിത്രങ്ങളും വീഡിയോകളും ദുരുപയോഗം ചെയ്യുന്നത് വലിയ സാമൂഹിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. പുതിയ ഫീച്ചറിലൂടെ അത്തരം സാഹചര്യങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് Apple പ്രതീക്ഷിക്കുന്നത്. എ ഐ സാങ്കേതികവിദ്യയുടെ ഉപയോഗം സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് വലിയ സംവാദങ്ങൾക്ക് എപ്പോഴും വഴിവെച്ചിട്ടുണ്ട്. Apple ഇന്റെ ഈ പുതിയ ഫീച്ചർ ഓൺ ഡിവൈസ് പ്രോസസ്സിംഗ് ഉപയോഗിക്കുന്നതിനാൽ ഉപഭോക്താക്കളുടെ സ്വകാര്യതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. സെൻസിറ്റീവായ വിവരങ്ങൾ ക്ലൗഡിലേക്ക് അയക്കാതെ ഉപകരണത്തിൽ തന്നെ സൂക്ഷിക്കുകയും പ്രോസസ്സ് ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ഡാറ്റ ചോർച്ചയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. Apple ഇന്റെ എ ഐ തത്വശാസ്ത്രം തന്നെ privacy first on device intelligence എന്നതാണ്. അതായത് എ ഐ ഉപഭോക്താവിന് വേണ്ടി പ്രവർത്തിക്കുന്നു, ഉപഭോക്താവിനെ നിരീക്ഷിക്കാനല്ല.
Siri, Face I D, live text തുടങ്ങിയ Apple ഇന്റെ മറ്റ് A I ഫീച്ചറുകളും ഈ തത്വത്തിൽ അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നത്. എന്നിരുന്നാലും ചില സ്വകാര്യതാ വക്താക്കൾ ഈ ഫീച്ചറിനെ കുറിച്ച് ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ട്. എ I സംവിധാനം നഗ്നതയെ എങ്ങനെ തിരിച്ചറിയുന്നു എന്നതും അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യതയും അവർ ചൂണ്ടിക്കാണിക്കുന്നു. സാങ്കേതികവിദ്യ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകളും സർക്കാരുകൾക്ക് ഉപഭോക്താക്കളുടെ ഡാറ്റയിലേക്ക് കടന്നു കയറാൻ ഇത് വഴിയൊരുക്കുമോ എന്ന തരത്തിലുള്ള ആശങ്കകളും നിലനിൽക്കുന്നു. എന്നാൽ Apple തങ്ങളുടെ സാങ്കേതികവിദ്യയുടെ സുതാര്യതയും സുരക്ഷതയും ഉറപ്പാക്കുന്നുണ്ട്. വിദഗ്ധർക്ക് അതിന്റെ കോഡ് പരിശോധിച്ച് സുരക്ഷ ഉറപ്പാക്കാൻ അവസരം നൽകുമെന്നും Apple അറിയിച്ചിട്ടുണ്ട്. സ്വകാര്യതയ്ക്ക് എന്നും വലിയ പ്രാധാന്യം നൽകുന്ന ഒരു കമ്പനിയാണ് Apple. രണ്ടായിരത്തി പതിനഞ്ചിൽ I O S നയനിൽ കോണ്ടന്റ് ബ്ലോക്കേഴ്സ് അവതരിപ്പിച്ചത് മുതൽ സഫാരിയുടെ ട്രാക്കിംഗ് തടയുന്നതിന് intelligence tracking prevention, app tracking transparency തുടങ്ങിയ ഫീച്ചറുകൾ വരെ Apple ഇന്റെ സ്വകാര്യത സംരക്ഷണത്തിനുള്ള നീക്കങ്ങളാണ്. പരസ്യദാതാക്കൾക്കും ഡാറ്റ ശേഖരിക്കുന്ന കമ്പനികൾക്കുമെതിരായ Apple ഇന്റെ ഈ നിലപാടുകൾ പലപ്പോഴും വലിയ കോർപ്പറേഷനുകളുമായി ഏറ്റുമുട്ടലുകൾക്ക് വരെ വഴിവെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഉപഭോക്താക്കളുടെ ഡാറ്റയും സുരക്ഷയും സ്വകാര്യതയും തങ്ങളുടെ പ്രധാന മൂല്യങ്ങളാണെന്ന് Apple ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പുതിയ ഫീച്ചർ ആ സ്വകാര്യതാ തത്വശാസ്ത്രത്തിന്റെ ഒരു പുതിയ അധ്യായമായി കണക്കാക്കാം. ഈ ഫീച്ചർ ഓൺലൈൻ സുരക്ഷാ രംഗത്ത് പുതിയ തുടക്കമാണ്. വീഡിയോ കോളുകളിൽ മാത്രമല്ല, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ ഉള്ളടക്ക മോഡറേഷനിൽ എ ഐയുടെ സാധ്യതകൾ അനന്തമാണ്. മനുഷ്യ ഇടപെടൽ ഇല്ലാതെ തന്നെ വലിയ അളവിലുള്ള ഡാറ്റ വേഗത്തിൽ വിശകലനം ചെയ്യാനും അനുചിതമായ ഉള്ളടക്കം തടയാനും എ ഐക്ക് സാധിക്കും. ഇത് സൈബർ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാനും ഓൺലൈൻ ഇടങ്ങളെ കൂടുതൽ സംരക്ഷിക്കാനും സഹായിക്കും. എങ്കിലും എ I അധിഷ്ഠിത ഉള്ളടക്ക മോഡറേഷൻ സംവിധാനങ്ങൾക്ക് അതിൻ്റെതായ വെല്ലുവിളികളുണ്ട്. എ ഐക്ക് മനുഷ്യ വികാരങ്ങളെയും സന്ദർഭങ്ങളെയും പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. ഫാൾസ് പോസിറ്റീവ്സ് ഉണ്ടാക്കാനും നിരപരാധികളായ ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. കൂടാതെ എ I മോഡലുകൾക്ക് പക്ഷപാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഈ വെല്ലുവിളികളെല്ലാം അതിജീവിച്ചുകൊണ്ട് സാങ്കേതികവിദ്യയെ എങ്ങനെ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കാമെന്നതിന് Apple ഇന്റെ ഈ പുതിയ ഫീച്ചർ ഒരു പാഠപുസ്തകമായേക്കാം. സൈബർ സുരക്ഷാ രംഗത്ത് Apple ഇന്റെ ഈ ചുവടുവയ്പ് മറ്റ് ടെക് കമ്പനികൾക്ക് ഒരു പുതിയ മാതൃകയാകുമെന്നത് പ്രതീക്ഷിക്കാം. ഉപയോക്താക്കളുടെ സുരക്ഷയും സൗകര്യവും ഉറപ്പിച്ചുകൊണ്ട് തന്നെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ എങ്ങനെ ഉപയോക്താക്കൾക്ക് ഉപയോഗിക്കാമെന്നത് Apple ഇന്റെ ഈ ഫീച്ചറിലൂടെ കാണിച്ചു തരുന്നു. ഇതൊരു പക്ഷേ ഭാവിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ മുഖച്ഛായ തന്നെ മാറ്റിയേക്കാം.